ബാലതാരമായി സിനിമയിലേക്ക് എത്തിയ നടിയാണ് nithya menon. ആകാശഗോപുരം എന്ന ചിത്രത്തിലൂടെ മലയാളത്തിൽ സാന്നിധ്യമറിയിച്ച നിത്യ മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ, തെലുങ്ക്, ഹിന്ദി ഭാഷകളിൽ തന്റെ സാന്നിധ്യം അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് റിലീസായ തിരുച്ചിറ്റമ്പലത്തിന്റെ പ്രകടനത്തിന് മികച്ച നടിക്കുള്ള ദേശീയ അവാർഡ് നിത്യ സ്വന്തമാക്കി. മണിരത്നം സംവിധാനം ചെയ്ത രണ്ടായിരത്തി പതിനഞ്ചിൽ പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു ഓ കാതൽ കൺമണി. dulquer salmaan നായകനായ ഈ ചിത്രത്തിൽ താര എന്ന കഥാപാത്രമായിട്ടാണ് നിത്യ വേഷമിട്ടത്. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഓർമ്മ പങ്കുവെക്കുകയാണ് നടി ഇപ്പോൾ nithya menon. തമിഴ് ടിപ്പിക്കൽ നായിക കഥാപാത്രങ്ങളെ പോലെയാണ് ആ സിനിമയിലെ എന്ന് തനിക്ക് തോന്നിയിട്ടില്ലെന്ന് nithya menon പറയുന്നു. ചിത്രത്തിലെ റൊമാന്റിക് സീനുകളെക്കുറിച്ച് തനിക്ക് ആശങ്കയുണ്ടായിരുന്നെന്നും അക്കാര്യം താൻ മണിരത്നത്തോട് സൂചിപ്പിച്ചു എന്നും nithya menon കൂട്ടിച്ചേർത്തു. ആ സീനുകൾ ചെയ്യാൻ തനിക്ക് ചെറിയ ബുദ്ധിമുട്ടുണ്ടെന്ന് മണിരത്നത്തിന് മനസ്സിലാക്കിയെന്നും അദ്ദേഹം അത് വ്യത്യസ്തമായ രീതിയിൽ ചിത്രീകരിക്കാമെന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കുകയും ചെയ്തെന്നും നിത്യ പറയുന്നു. അത്തരം റൊമാന്റിക് സീനുകൾ ചെയ്യാൻ ദുൽഖർ സൽമാനും താനും അത്രയ്ക്ക് കംഫർട്ടബിൾ അല്ലായിരുന്നുവെന്നും മണിരത്നം വളരെ വ്യത്യസ്തമായി ആ സിനിമയിലെ റൊമാന്റിക് സീനുകൾ ചിത്രീകരിച്ചുവെന്നും നിത്യ കൂട്ടിച്ചേർത്തു. എന്നിരുന്നാലും താനറിയാതെ മണിരത്നം തന്നെ സ്പൈ ചെയ്യുന്നുണ്ടോ എന്ന് തോന്നിയതാവാം താൻ എന്താണോ ചിന്തിച്ചത് അത് അദ്ദേഹം മനസ്സിലാക്കിയെന്ന് nithya menon പറയുന്നു. മണി സാർ എന്നോട് ഓക്കെ കൺമണിയുടെ കഥ പറഞ്ഞ സമയത്ത് അത് ടിപ്പിക്കൽ തമിഴ് നായികമാരെ പോലെയല്ല എന്ന ചിന്ത വന്നു. കഥ ഇഷ്ടമായപ്പോൾ ഓക്കെ പറഞ്ഞു. പക്ഷേ ആ സിനിമയിൽ റൊമാന്റിക് സീനുകൾ ചെയ്യാൻ എനിക്ക് ചെറിയൊരു മടിയുണ്ടായിരുന്നു. അത് മണി സാറിനോട് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു മറ്റൊരു രീതിയിൽ എടുക്കാമെന്ന് പറഞ്ഞു.